പബ്ലിക് മണി നമ്മൾ സോഴ്സ് ചെയ്തിട്ട് അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കിയിട്ട് നേട്ടം ഉണ്ടാക്കാതെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം, ഉം.
ഒരാളുടെ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹായിക്കാൻ കഴിയില്ല, നിങ്ങളോടൊന്ന് സഹായിച്ചാൽ എൻ്റെ കൊണ്ടാവുന്ന ചെയ്യാം, രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
അതേസമയത്ത് അതിൽ നിന്നൊരു നേട്ടം ഉണ്ടാക്കി അതൊരു പബ്ലിസിറ്റി ആക്കി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. പല ആൾക്കാരും എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ സെക്യൂരിറ്റി ഉണ്ട്, എനിക്കെന്താ ലോൺ തന്നാലെന്ന് ചോദിക്കുക. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും തരത്തിൽ ലോൺ എടുത്തിട്ട് അത് മുടക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ക്രെഡിറ്റ് ഹിസ്റ്ററി, സിബിൽ പോലുള്ള എക്സ്പീരിയൻ പോലുള്ള സ്ഥാപനങ്ങളിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ലോൺ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ പോകണ്ട.
ഉം, ഉം.
ഞങ്ങളുടെ അടുത്തൊരു കസ്റ്റമർ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു 10 ലാൻഡ് ഉണ്ട്. ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് 5 ലാൻഡ് വെച്ചാൽ മതി. അങ്ങനെ ലോൺ കൊടുക്കുന്ന ബാങ്കിനെ ഞങ്ങൾ ഈ പ്രപ്പോസൽ കൊടുക്കുകയുള്ളൂ.
ബോച്ചെ ആയിക്കോട്ടെ, ഒത്തിരി ബിസിനസ്സുകാർ ചാരിറ്റി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ചാരിറ്റി അവർ ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയേണ്ടത് നമ്മൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. പക്ഷേ ഈ ചാരിറ്റി ചെയ്യുന്ന ഒത്തിരി ബിസിനസ്സുകാരത് ഒരു അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ളവരും ചെയ്യട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ ആയിരിക്കാം. പക്ഷെ അതിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
രണ്ട് രീതിയിൽ കാണാം. ഒന്നെന്ന് പറയുന്നത് ഒരു പബ്ലിക് അനൗൺസ്മെൻറ്റ് നടത്തി നാട്ടുകാരെ നിന്ന് ഇങ്ങനെ ഒരാൾക്കൊരു സഹായം ചെയ്യണം, എന്നിട്ട് നാട്ടുകാരിൽ നിന്ന് പൈസ പിരിച്ചിട്ട് എന്നിട്ട് അതിൽ നിന്ന് നേട്ടമുണ്ടാക്കി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് യോജിപ്പില്ല.
ഉം, ഉം, ഉം.
പക്ഷേ ഞാനൊരു ബിസിനസ് ചെയ്തിട്ട് എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗം നാട്ടുകാർക്ക് കൊടുത്തിട്ട് അത് ചിലപ്പോൾ ഒരു പക്ഷേ അറിയാതെയും ചെയ്യാം, അറിഞ്ഞും ചെയ്യാം.
ഉം, ഉം.
രണ്ട് കാഴ്ചപ്പാടുണ്ടാവും. അറിയാതെ ചെയ്യും, ചില ആൾക്കാർ അറിയാതെ ചെയ്യും, എനിക്ക് ആരും അറിയണ്ട. ചില ആൾക്കാർ അറിഞ്ഞ് ചെയ്യും. അറിഞ്ഞ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അത് ഒരു പ്രേരണയുണ്ടാവും, അറിഞ്ഞ് ചെയ്യുന്ന ആൾക്കാർ.
അതെ, അതെ. അതെ, അതെ.
അപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അറിയാതെ, ഒരു മനുഷ്യൻ അറിയാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ ലാഭത്തിൽ നിന്ന് അവരുണ്ടാക്കുന്ന ബിസിനസ്സിൻ്റെ പ്രോഫിറ്റിൽ നിന്ന് ചെയ്യുന്ന ആൾക്കാർ.
ഉം, ഉം.
പബ്ലിക് മണി നമ്മൾ സോഴ്സ് ചെയ്തിട്ട് അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കിയിട്ട് നേട്ടം ഉണ്ടാക്കാതെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ഉം, ഉം.
ഒരാളുടെ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹായിക്കാൻ കഴിയില്ല, നിങ്ങളോടൊന്ന് സഹായിച്ചാൽ എൻ്റെ കൊണ്ടാവുന്ന ചെയ്യാം, രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
അതേസമയത്ത് അതിൽ നിന്നൊരു നേട്ടം ഉണ്ടാക്കി അതൊരു പബ്ലിസിറ്റി ആക്കി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. ഓക്കെ, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. അവരെ ഓരോരുത്തരെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.
ഉം, ഉം. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിയിൽ കമൻറ്റ് ഒത്തിരി നെഗറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്. പലരും ഈ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ പോലും തയ്യാറാത്ത ആൾക്കാരായിരിക്കാം ഇതുപോലുള്ള കമൻറ്റ് ഇടുക.
ഈ കമൻ്റ് ഇടൽ തന്നെ ഒരു ജോലിയാണ്, വേറെ ഒന്നുമില്ല. അവർക്ക് എന്നെ ഞാൻ കണ്ടത് അങ്ങനെയാണ്. കമൻ്റ് ഇടുക, അവർ തകർക്കുക, അല്ലെങ്കിൽ അവൻ്റെ രോഷം പ്രകടിപ്പിക്കുക, അവനോട് ദേഷ്യം ഉണ്ടാക്കുക, അത് പ്രകടിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
<chuckles>
അല്ലാതെ എനിക്ക് അതിനകത്ത് കമൻ്റ് ഇട്ടത് കൊണ്ട് മാത്രം ഞാൻ ഒരു പരിപാടി ചെയ്തത് മോശമാവണമെന്നില്ല.
സാർ, ലോൺ കോച്ചിൽ നമ്മൾ ഒത്തിരി ചർച്ച ചെയ്ത കാര്യങ്ങളായിരുന്നു. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് എങ്ങനെ ലോൺ എടുക്കാം, ഇപ്പോൾ സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണോ ലോൺ കിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങൾ. പക്ഷെ ഇപ്പോഴും നമുക്ക് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് ലോൺ കിട്ടുമോ, സെക്യൂരിറ്റി വേണോ? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്താണ് സാറിന് പറയാനുള്ളത്?
സുജീഷ് പറഞ്ഞ പോലെ പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ അടുത്ത് ഇഷ്ടംപോലെ സെക്യൂരിറ്റി ഉണ്ട്, എനിക്കെന്താ ലോൺ കിട്ടുന്നില്ല. ഞാൻ പറയും, സെക്യൂരിറ്റി ഒരു അവസാനം വന്ന കാര്യമാണ്. ശരിക്കും ഫസ്റ്റ് വരുന്നത് ക്രെഡിബിലിറ്റിയാണ്.
അതെ അതെ.
ഒരു വ്യക്തിയുടെ ക്രെഡിബിലിറ്റി, എത്രത്തോളം അദ്ദേഹം ക്രെഡിബിളാണ്. ക്രെഡിബിൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ റീപേയ്മെൻറ്റ് പാസ്റ്റ് ഹിസ്റ്ററി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ റീപേയ്മെൻറ്റ് ഹിസ്റ്ററി, അദ്ദേഹത്തിൻ്റെ ഫൈനാൻഷ്യൽസ്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഫൈനാൻഷ്യൽസ്, നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നവൻ്റെ ഫൈനാൻഷ്യൽസൊക്കെ നന്നായിരിക്കും.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാരുടെ മറ്റുള്ള കാര്യങ്ങൾ, അതായത് അദ്ദേഹം എങ്ങനെയുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റ് എത്രത്തോളം സ്വീകാര്യമാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് ബാങ്ക് ലോൺ കൊടുക്കുന്നത്.
ഉം ഉം ഉം.
സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടാമതേ വരുള്ളൂ. പല ആൾക്കാരും എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ സെക്യൂരിറ്റി ഉണ്ട്, എനിക്കെന്താ ലോൺ തന്നാലെന്ന് ചോദിക്കുക. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും തരത്തിൽ ലോൺ എടുത്തിട്ട് അത് മുടക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ക്രെഡിറ്റ് ഹിസ്റ്ററി, സിബിൽ പോലുള്ള എക്സ്പീരിയൻ പോലുള്ള സ്ഥാപനങ്ങളിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ലോൺ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ പോകണ്ട.
ഉം ഉം.
പിന്നെ ഈ പ്രൊജക്റ്റ്, ബാങ്കിന് പറയുന്ന പ്രൊജക്റ്റ് ശരിക്കും ബാങ്കിന് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മനസ്സിലാക്കുന്ന ഒരു പ്രൊജക്റ്റ് ആയിരിക്കണം. കൺവിൻസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വയബിൾ ആയിട്ടുള്ള പ്രൊജക്റ്റ് ആയിരിക്കണം.
ഉം ഉം.
ഇപ്പോൾ പല ലോണുകളും ഞങ്ങൾ ചെയ്യുന്ന പല ലോണുകൾക്കും സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ സെക്യൂരിറ്റി എന്ന് ആംഗിൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ മൊത്തം ഈ ലാൻഡ് എന്നാണ് പറയുന്ന ഒരു ആംഗിളെ ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ 20 കോടി ലോണിന് ചിലപ്പോൾ 2 കോടി ലാൻഡ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 3 കോടി ലാൻഡ് ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം.
ബാക്കി മെഷീനറി അല്ലെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റലൊക്കെ ആയിരിക്കും. അപ്പോൾ സെക്യൂരിറ്റി 100% വേണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അല്ലെങ്കിൽ കൂടി ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങളുടെ അടുത്തൊരു കസ്റ്റമർ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു 10 ലാൻഡ് ഉണ്ട്. ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് 5 ലാൻഡ് വെച്ചാൽ മതി. അങ്ങനെ ലോൺ കൊടുക്കുന്ന ബാങ്കിനെ ഞങ്ങൾ ഈ പ്രപ്പോസൽ കൊടുക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യവസായിനെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരു വ്യവസായിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതേ ഒരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരേപോലെ പോകില്ല, എപ്പോഴും ഒരേ ഇതിൽ പോകില്ല. കൃത്യമായിട്ട് സെയിൽ നടത്തി പൈസ വന്ന് ചിലപ്പോൾ സ്ട്രഗിൾ വരാം, അല്ലേ?
അതെ അതെ അതെ.
കോവിഡ് വന്നു, അതുപോലെ പല സ്ട്രഗിൾ വരാം. ഈ സ്ട്രഗിള് വരുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും മാർഗത്തിലൂടെ സൊസൈറ്റി കൊണ്ടുവയ്ക്കുകയോ അല്ലെങ്കിൽ വേറൊരു ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുവച്ച് ലോൺ എടുത്ത് ആ പ്രശ്നത്തെ ഓവർകം ചെയ്യാം. അതിന് പകരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സെക്യൂരിറ്റിയും ബാങ്ക് വാങ്ങിച്ചു വയ്ക്കുന്ന സാഹചര്യം നമ്മൾ ശരിക്കും അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ വ്യവസായം തകരാൻ അത് മാത്രം മതി.
ഉം ഉം.
ഒരു ലോൺ കിട്ടാനായിട്ട് സത്യത്തിൽ സെക്യൂരിറ്റി ഒന്നുമല്ല കാര്യം.
ഉം ഉം.
അപ്പോൾ ക്രെഡിബിലിറ്റി ആയി തന്നെ കീപ്പ് ചെയ്യുക ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ.
ഓക്കെ ഓക്കെ
പരമാവധി ബാങ്കിൽ ഇത് നമ്മളുടെ ലോൺ മുടങ്ങാതെ നോക്കുക. അതുകൂടാതെ കൃത്യമായിട്ട് ഈ ഫൈനാൻഷ്യൽസൊക്കെ ഫയൽ ചെയ്ത് അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസ് ഒക്കെ കൃത്യമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാതെ ഒന്നും GST file ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നില്ല, മറ്റുള്ള ലൈസൻസുകൾ പുതുക്കുന്നില്ല എങ്കിൽ ലോൺ കിട്ടാൻ പാടായിരിക്കും.
അതെ അതെ. ഉം, ഉം.
പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൺവിൻസിങ് ആയുള്ള പ്രോജക്റ്റ് ബാങ്കിന് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.